ഒരു നല്ല കുപ്പി എടുക്കുക. താഴെ വീണാൽ പൊട്ടുന്ന കുപ്പി, അതിന് നല്ല അടപ്പുണ്ടായിരിക്കുക. ശേഷം അതിലേക്ക് റോസ് വാട്ടർ, ആ റോസ് വാട്ടർ നിറച്ച് ഒഴിച്ചു വെക്കുക. നൂറ്റി അൻപത്തി ആറ് കുരുമുളക് എടുത്ത് ഓരോ കുരുമുളക് ഇങ്ങനെ എടുക്കുക, എടുത്ത് നിങ്ങളുടെ ചുണ്ടോട് ചേർത്ത് വെക്കുക. ശേഷം അതിലേക്ക് നിങ്ങൾ കരുതണം, നിങ്ങളെ മനസ്സിൽ കരുതണം, അള്ളാഹുവേ, ഇക്കാണെങ്കിൽ റബ്ബേ, എൻ്റെ ഇക്ക എന്നോട് സ്നേഹത്തിലാവണം, എന്നോട് നല്ല ഇഷ്ടത്തിലാവണം എന്ന് മാത്രം മനസ്സിൽ കരുതുക. ഇങ്ങനെ നൂറ്റി അൻപത്തി ആറ് കുരുമുളകിലും ഓരോ സൂറത്ത് നാസ് വീതം ഓതണം. ഊതുക, പെട്ടെന്ന് കുപ്പിക്കകത്തിടുക, അപ്പൊ തന്നെ കുപ്പി അടയ്ക്കുക. ഇങ്ങനെ നൂറ്റമ്പത്തി ആറെണ്ണം ഓതി നിങ്ങൾ ആ കുപ്പി അടയ്ക്കുക, നല്ലതുപോലെ മുറുക്കി അടയ്ക്കുക. വലത്തെ കൈ കൊണ്ട് പിടിച്ച് ഇടത്തെ ചെവി തൊട്ട് വലത്ത് വരെ ഇങ്ങനെ ഒഴിയുക. നൂറ്റി അൻപത്തി ആറ് പ്രാവശ്യം ഒഴിയുക. ഇങ്ങനെ ഒഴിയുന്ന സമയത്ത് യാ വദൂദ് യാ അല്ലാഹ് ചൊല്ലണം. അപ്പൊ ഈ യാ വദൂദ് ചെല്ലുന്ന സമയത്ത് അള്ളാഹുവേ, എന്റെ ഭർത്താവാണെങ്കിൽ ഭർത്താവ്, ഭാര്യയാണെങ്കിൽ ഭാര്യ, എന്നെ ഈ സ്നേഹം കൊണ്ട് മൂടണേ അല്ലാഹ്. ഇത് നിങ്ങൾ അടുപ്പിന്റെ പാതകത്തിൽ വെക്കുക. ഇതിന് ചൂട് തട്ടണം. നൂറ്റമ്പത്തി ആറ് പ്രാവശ്യം സൂറത്ത് നാസ് മുടങ്ങാതെ ഇരുപത്തൊന്ന് ദിവസം ഓതണം. പുരുഷന്മാരാ ഓതുന്നെങ്കിൽ എന്ത് ചെയ്താൽ മതി? സൂറത്ത് നാസ് മാത്രം ഓതി ഇഷ് എന്ന് പറഞ്ഞ് കുപ്പിക്കകത്തിടുക, കുപ്പി അടയ്ക്കുക. പുരുഷന്മാര്, സ്ത്രീകളാണ് ചെയ്യുന്നതെങ്കിൽ നാസ് ഓതിയതിനു ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ലത്തീഫുൽ വദൂദ് ഇതും കൂടെ ഓതിയിട്ട് വേണം കുപ്പിക്കകത്തിട്ട് അടയ്ക്കാൻ. ഇങ്ങനെ അടച്ച് അത് മുറുക്കി എന്ത് ചെയ്യുക? ചൂടുള്ള സ്ഥലത്ത് വെക്കുക. ഇനി സ്ത്രീകൾക്ക് എന്താ ഓതാൻ പറ്റാത്ത ദിവസങ്ങൾ വരും. ആ സമയത്ത് സൂറത്ത് നാസ്, അതായത് ഖുർആൻ ഓതാൻ പറ്റാത്ത സമയമാകുമ്പോ നിങ്ങൾ എന്ത് ചെയ്യണം? നൂറ്റി അൻപത്തി ആറ് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ലത്തീഫുൽ വദൂദ് ഇത് ചൊല്ലിയിട്ട് റബ്ബിനോട് നന്നായിട്ട് കരഞ്ഞു ദുആ ചെയ്യുക. ഈ ഖുർആന്റെ ബറക്കത്ത് കൊണ്ട്, ഈ ഇസ്മുകളുടെ ബറക്കത്ത് കൊണ്ട് റബ്ബേ, ഞങ്ങളുടെ ഭർത്താവിനെ, ഞങ്ങളുടെ ഭാര്യയെ ഞങ്ങളിലേക്ക് സ്നേഹത്തോടു കൂടെ അടുപ്പിക്കണേ. ഇങ്ങനെ നന്നായിട്ട് ദുആ ചെയ്യുക. ചൊല്ലാൻ പറ്റുന്ന സമയം രാത്രി സമയം. രാത്രി മഗ്‌രിബിന് ശേഷം ചെയ്തോ, ഇശായ്ക്ക് ശേഷം ചെയ്തോ. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സമയം എന്ന് പറയുന്നത് തഹജ്ജുദിന് ശേഷമാണ്. ഇൻഷാ അല്ലാഹ് അത് ചെയ്തോളിൻ. എത്ര വലിയ പിണക്കമാണെങ്കിലും ഇൻഷാ അല്ലാഹ് ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും, അതുപോലെ തന്നെ പിണങ്ങി നിൽക്കുന്ന മാതാപിതാക്കൾ മക്കളോടും തിരിച്ചു മക്കൾ മാതാപിതാക്കളോടും മിണ്ടുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്, സംശയമില്ല. ഒരു നല്ല കുപ്പി എടുക്കുക, താഴെ വീണാൽ പൊട്ടുന്ന കുപ്പി, അതിന് നല്ല അടപ്പുണ്ടായിരിക്കുക. ശേഷം അതിലേക്ക് റോസ് വാട്ടർ, ആ റോസ് വാട്ടർ നിറച്ച് ഒഴിച്ചു വെക്കുക.